നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് കാല് വളരെ വൃത്തിയായി കഴുകുകയും കണ്ണുകൊണ്ട് കാലിൻ്റെ പാദം നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യുക. അതിൽ വിള്ളലോ മുറിവുകളോ നിറം മാറ്റമോ തഴമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക. Hi, I am Doctor Safeer, consultant physician and diabetologist at Sabine Hospital, Tanur. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രമേഹം മൂലം കാലിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി വരുന്ന പ്രശ്നമാണ് ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി. അതായത് പ്രമേഹം അനിയന്ത്രിതമായി നിൽക്കുകയും ഞരമ്പുകളെ വേദന, അതുപോലെ ചൂട്, തണുപ്പ് അങ്ങനെ അറിയുന്ന ഞരമ്പുകളെ ബാധിക്കുകയും അതുമൂലം ഉണ്ടാകുന്ന രോഗത്തിനാണ് ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. രണ്ടാമതായി പെരിഫറൽ ആർട്ടറി ഡിസീസ്, അതായത് പ്രമേഹം മൂലം രക്തക്കുഴലുകളെ ബാധിച്ച് രക്ത രക്തയോട്ടം കുറഞ്ഞ് കാലിൽ വരുന്ന പ്രശ്നത്തിനാണ് ഡയബറ്റിക് പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്. മൂന്നാമതായി പ്രമേഹം മൂലം വരുന്ന അണുബാധകളാണ്, ഇൻഫെക്ഷൻസ്. അത് ഫംഗസ് വരാം, അതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് കൂടുതൽ. നാലാമതായി കാണുന്നതാണ് ഡയബറ്റിസ് മൂലമുള്ള ഡയബറ്റിക് അൾസേഴ്സ്, അതായത് ഉണങ്ങാത്ത മുറിവുകൾ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പ്രമേഹം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി, അതായത് പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുന്ന അവസ്ഥയുടെ ലക്ഷണങ്ങളെന്ന് വെച്ചാൽ തരിപ്പ്, കാലിൻ്റെ അടിയിൽ തരിപ്പ്, അതുപോലെ തന്നെ മുള്ള് ഓട്ടുന്ന പോലെയുള്ള പ്രിക്കിംഗ് സെൻസേഷൻസ്, അതുപോലെ നമ്മൾ മുളക് തേച്ച പോലെയുള്ള ബേണിംഗ് സെൻസേഷൻസ്, അതുപോലെ കാലിൽ നിന്നും ചെരുപ്പ് ഊരിപ്പോകുന്ന അവസ്ഥ, ഇതൊക്കെയാണ് ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ. രണ്ടാമതായി കാണുന്നതാണ് പെരിഫറൽ ആർട്ടറി ഡിസീസ്, രക്തയോട്ടം കുറയുന്ന അവസ്ഥ. അതിൽ അമിതമായ കാലിലുണ്ടാകുന്ന അമിതമായ വേദനകൾ, രാത്രികാലത്തുണ്ടാകുന്ന വേദനകൾ, അതുപോലെ തന്നെ നടന്നു തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ വേദന വരും, നടത്തം നിർത്തി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആകുമ്പോൾ വേദന പോവും. ഈ അവസ്ഥയൊക്കെ പ്രമേഹം മൂലം രക്തയോട്ടം കുറയുന്ന ആർട്ടറി ഡിസീസിൻ്റെ ലക്ഷണങ്ങളാണ്. മൂന്നാമതായി വരുന്ന ഇൻഫെക്ഷൻസ്, അതായത് അണുബാധകൾ. അണുബാധയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ കാലിൽ ചുവന്ന കളറിൽ, അതുപോലെ തന്നെ ചൂട് കൂടുതലുള്ള അവസ്ഥയും അതോടുകൂടെ തന്നെ കടുപ്പമേറിയ പനിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. നാലാമത് ഡയബറ്റിക് അൾസേഴ്സ് ആണ്. അത് ഒരുപക്ഷെ ക്ലീൻ അൾസേഴ്സ് ആവാം, അതായത് അതിൽ നിന്ന് പഴുപ്പോ ചലമോ വരാതെ നല്ല ചുവന്ന കളറിൽ നിൽക്കുന്ന അൾസേഴ്സ്, അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് അൾസേഴ്സ് ആവാം, അതായത് മഞ്ഞ കളറ്, പിന്നെ അതുപോലെ തന്നെ ചലം പോലെ ഒലിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാം. ഇതാണ് ലക്ഷണങ്ങൾ. ഇനി ഇതെങ്ങനെ തടയാം? ഒന്നാമതായി വേണ്ടത് പ്രമേഹത്തെ വളരെ സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രമേഹത്തിൻ്റെ കൺട്രോൾ ടെസ്റ്റ് എന്ന് പറയുന്ന എച്ച് ബി എ വൺ സിയെ ഒരു ഏഴിനോടടുത്ത് നിർത്തുക. വളരെ പ്രായമേറിയവർ നമ്മളൊരു എട്ട് എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നിലനിർത്തുക.
രണ്ടാമതായി, പുകവലി ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. കാരണം പുകവലി ഞരമ്പുകളെയും അതുപോലെ തന്നെ രക്തക്കുഴലുകളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമായതുകൊണ്ട്, ഒരു ദുശീലമായതുകൊണ്ട് അത് ഉപേക്ഷിക്കുക. മൂന്നാമതായി, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് കാല് വളരെ വൃത്തിയായി കഴുകുകയും കണ്ണുകൊണ്ട് കാലിൻ്റെ പാദം നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യുക. അതിൽ വിള്ളലോ മുറിവുകളോ നിറം മാറ്റമോ തഴമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക. നാലാമതായി, നമ്മൾ നമ്മുടെ നഖങ്ങളൊക്കെ വൃത്തിയായി മുറിച്ച് ക്ലീനായിട്ട് സൂക്ഷിക്കുക. അഞ്ചാമതായി, നമ്മുടെ ഉപയോഗിക്കുന്ന ഫുട്ട് വെയർസ് നല്ല കംഫർട്ടബിൾ അതുപോലെ തന്നെ മൃദുവായ പാദകമുള്ള ഫുട്ട് വെയർസ് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രമേഹം മൂലം വരുന്ന കാലിലെ പ്രശ്നങ്ങൾ നമുക്ക് തടയാൻ കഴിയും. പ്രമേഹവും അതുപോലെ പ്രമേഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും താനൂർ Sabine ഹോസ്പിറ്റലിലെ ഡയബറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.